ബേബിച്ചാനെ കുറിച്ചുള്ള അനുസ്മരണമാണെങ്കിലും ഒരു കാര്യം പറയണം.
ഉറപ്പായിട്ടും പറയൂ.
ഈ രവികുമാറിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കുളത്തൂപ്പുഴ രവിയില്ല, രവീന്ദ്രൻ, ഞങ്ങൾ അഞ്ചലും കുളത്തൂപ്പുഴ
ആ
ആ കുളത്തൂപ്പുഴ.
അടുത്തടുത്താണ്. അപ്പോൾ ഞങ്ങളവിടെ അഞ്ചലിൽ 20 കിലോമീറ്ററുള്ള കുളത്തൂപ്പുഴ. അപ്പോൾ അവൻ്റെ വീട്ടിൽ ഞാൻ പോകും. ഞാൻ എന്നെക്കാളും പ്രായത്തിൽ കൂടുതലാണെങ്കിലും ഞാൻ എടാ പോടാ വിളിക്കുന്നത്. അവൻ എന്നെ നല്ലപോലെ തിക്കുറിശ്വാമി വിളിക്കുന്ന മാതിരി നല്ല ഭാഷയിൽ ചീത്തയും വിളിക്കും. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ നിൻ്റെ ഡയറക്ടറോടാ എനിക്കെന്തെങ്കിലും വേഷം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ്. ഞാനങ്ങനെ മദനോത്സവത്തിൽ വേഷം വാങ്ങിക്കാൻ ഡബ്ബിങ് അല്ല പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അതിനകത്ത് വേഷമൊന്നുമില്ലല്ലോ പറഞ്ഞു. നല്ലൊരു ഡബ്ബിങ്ങിനൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വിട്ടുപോയതാ ഉള്ളതാണ്, കടന്നു പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടേ ഇതുപോലെ ഒരു മാനേജർക്കൊരു വേഷമുണ്ട് ഡബ്ബിങ്, നീ ചെയ്യാമോ എന്ന് ചോദിച്ചു. എന്നെ ഭയങ്കര തെറി. രാവിലെ വന്നു, രാവിലെ വീട്ടിൽ വന്നിട്ട് വൈഫ് എന്താ വഴക്ക് പറഞ്ഞു, വന്നിട്ട് ആ ഡബ് ചെയ്തു. അതിനുശേഷം ഈ രവികുമാർ ഒരു കാലത്ത് കത്തി നിൽക്കുന്ന നടനല്ലേ, അദ്ദേഹത്തിന് ഡബ് ചെയ്യുന്നത് ഈ രവീന്ദ്രനായിരുന്നു, കുളത്തൂപ്പുഴ രവിയായിരുന്നു.
അല്ല, അത് ഇവിടെ ഓർമ്മയിലെന്നും രവീന്ദ്ര മാസ്റ്റർ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു.
അതറിയാമല്ലോ. ആ
കൈതപ്രം തിരുമേനി, രവീന്ദ്ര മാസ്റ്റർ ഭാര്യയൊക്കെ വന്നിരുന്നു. ആ എപ്പിസോഡിൽ നമ്മൾ പാട്ട് പറയുന്നതിന്റെ ഏതാണ്ട് അത്രയും തന്നെ പ്രസക്തമായിട്ട് അദ്ദേഹം ഡബ് ചെയ്ത സിനിമകളെ കുറിച്ചും അപ്പം രവികുമാർ സാറിനെ പറ്റി ഒരുപാട് ആ എപ്പിസോഡിൽ റെഫറൻസ് വന്നിട്ടുണ്ട്. ആ കാലഘട്ടം പറയുമ്പം രവീന്ദ്ര മാസ്റ്റർ എപ്പിസോഡ് ഉണ്ടായിരുന്നു, കൈതപ്രം തിരുമേനി ഉണ്ടായിരുന്നു.
ശോഭ
അപ്പൊ ഈ പാട്ടിന് തൊട്ട് മുമ്പായിട്ടൊരു സമയത്ത് മുഴുവൻ ഇപ്പോ ജോസ് പ്രകാശ് സാറ് പാടുന്നു, പാടിന്ന് അഭിനയത്തിലോട്ട് വന്നു, ഈ ഡബിങ് ആയിരുന്നു, ഡബിങ് എന്ന് പാട്ടിലോട്ട് വന്നു. അപ്പൊ അത് പറയുമ്പോൾ ഒരുപാട് ഇത് പറഞ്ഞു. അതിന്റെ പിന്നില് രാജൻ സാറാണ് തുടക്കം.
അത് ഇതാ അതുകൊണ്ട് ഇപ്പം രവികുമാരോട് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്.
ഈ ബലാത്സംഗത്തെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ. ഞാൻ കൃഷ്ണൻ നായർ സാറിൻ്റെ സുപ്രഭാതം എന്ന പടത്തിൽ അഭിനയിച്ചു. ഞാനും വിൻസെൻറ്റും വില്ലന്മാരാണ്. ചെങ്കൽപ്പേട്ടയിൽ ഔട്ട്ഡോറാണ്. അതിൽ ഞാനും വിൻസെൻറ്റും കൂടെ സാധനയെ റേപ്പ് ചെയ്യണം. ഒരു കുന്നിൻ്റെ മുകളിൽ പോയി ഈ റേപ്പ് ചെയ്യാനായിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. അത് ഞാനും വിൻസെൻറ്റും എന്നാ ചെയ്യേണ്ടെന്ന് അറിയാൻ മേല. അപ്പോൾ പിടിക്കുന്നു, എനിക്ക് ഇതൊക്കെ പറഞ്ഞു. ഉടനെ കൃഷ്ണൻ നായർ സാർ പറയാ, ജോസ് പ്രകാശിൻ്റെ അനിയനായിട്ട് റേപ്പ് ചെയ്യാൻ അറിയാൻ മേല. എന്താ എടോ ആ ബ്ലൗസെ പിടിച്ചൊരു ഒന്ന് വലിക്ക്, പിന്നെ എന്നെ കൊണ്ട് ആ ബ്ലൗസ് സാധന മരിച്ചു പോയി കേട്ടോ. അവരൊക്കെ മരിച്ചുപോയി.
മരിച്ച് മരിച്ചു.
അതെ,
സുപ്രഭാത പടം. അതിപ്പോ ഈ ബലാത്സംഗം പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്.
അയ്യോ പുള്ളിക്കാരന്
അല്ല ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പറഞ്ഞല്ലോ ജോസ് പ്രകാശ് സാറ് അന്ന് വീട്ടിൽ ചെല്ലുമ്പം സിനിമേന്റെ വഴക്കുണ്ടാക്കുന്നു പറഞ്ഞല്ലോ. അപ്പൊ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ വഴക്ക്?
അല്ല, അവിടെ അത്ര എത്തിയില്ല,
ഇതില്ലല്ലേ.
ആ
അവിടം വരെ എത്തിയിട്ടില്ല.
അല്ലേ, വേറൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
ജോസ് പ്രകാശ് മിസ്സസിന്റെ കാര്യം ഞങ്ങൾ അമ്മച്ചി എന്നാ വിളിക്കുക. ജീവിതത്തിൽ അവരുടെ വീട്ടിൽ ഉണ്ടാക്കണ വെള്ളപ്പം,
പാലപ്പോന്ന് ഞങ്ങൾ പറയും,
വാളപ്പം,
സത്യമാണ്
പാലപ്പം.
ആ
സത്യമാണ്. ഞാൻ രാജന്റെ പടം, അതായത്
അതല്ല ജീവിതത്തിൽ ആ ടേസ്റ്റിൽ ഞാൻ ഇതുവരെ കഴിച്ചു.
സത്യമാണത്.
ഭയങ്കര സ്ട്രിക്റ്റാണ് അമ്മച്ചി എന്ന് പറഞ്ഞാൽ. ഞാൻ ഷൂട്ടിങ്ങിനൊക്കെ വരുമ്പോൾ രാജൻ വീട്ടിൽ വിളിച്ചോണ്ട് പോകും.
നല്ല
ആ
വീട്ടിൽ വിളിച്ചോണ്ട് പോകും. ഞാൻ പറയും അമ്മച്ചിയോട് ചെയ്യാൻ പറയുന്നു. പക്ഷേ നന്നായിട്ട് കഴിച്ചില്ലെങ്കിൽ ചീത്ത പറയും.
പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. അവിടെ സ്മാളൊന്നും അടിക്കാൻ ഒക്കില്ല.
പ്രൊസീഡ്.
അമ്മച്ചിക്ക് അവിടെ സ്മാളടിക്കുക, അത് പപ്പ അടിച്ചാലും ഇഷ്ടമുള്ള വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം ഞാൻ പറയും, അമ്മച്ചി ഇതൊക്കെ കഴിക്കണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചാലേ ഒക്കുള്ളൂ, നീയാണ് കുറേയൊക്കെ ചീത്തയാക്കണമെന്ന് പറഞ്ഞ് എന്നെ ചീത്ത പറയും
ഓ, ഈ പാലപ്പം കഴിക്കാൻ
ആ അത് ശരി.
പാലപ്പം കഴിക്കാനായിട്ട്.
ഓ,
ഈ പ്രേം നസീറൊക്കെ എറണാകുളത്ത് വരുമ്പം നിർബന്ധമായിട്ട് ബേച്ചാൻ്റെ വീട്ടിൽ വരും.
അതുപോലെ അല്ല, ഞാൻ അവിടെ വീട്ടിൽ കണ്ടിട്ടുണ്ട്.
ഈ
നമ്മുടെ പ്രൈം മിനിസ്റ്റർ നെഹ്റു എഴുതി കൊടുത്ത് വെച്ചത് ഈ ഐറ്റം കഴിച്ചിട്ട് വീട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങേരെ കൈപ്പട ടീച്ചർ പ്രൈം മിനിസ്റ്റർ കഴിച്ചിട്ട്
അല്ല, ചേച്ചി
നെഹ്റു വീട്ടിൽ വന്നിട്ടുണ്ടോ?
നല്ല കുക്കായിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബത്തിലേക്ക് കേട്ടോ, ഞങ്ങൾ അല്ലേ.
അത് നെയ്മീനും അതും അതും ചിക്കനും അതൊക്കെ വെച്ച് കഴിച്ച്, അയ്യോ
നല്ല മുളകിട്ട മീൻകറി.
അതെ അതെ,
മീൻകറി നന്നായിട്ട് കഴിച്ചെങ്കിൽ ഭയങ്കര സന്തോഷമാണ് ഓർമ്മിക്കണത്.
ബേബിച്ചാൻ്റെ മകൻ രാജൻ ജോസഫാണ് ഉപഹാരം എന്നൊരു സിനിമ എടുത്തത്. ഞാനാണ് ഡയറക്റ്റ് ചെയ്തത്. അതിനുമുമ്പ് ബേബിച്ചാനോട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് വിട്ടുപോകാതെ പറയുക. അപ്പോൾ കൂടുതൽ ഷൂട്ടിങ് ഈ വീട്ടിൽ ഉപഹാരത്തിൻ്റെ ഷൂട്ടിങ് അവിടെയായിരുന്നു. നമ്മുടെ വളഞ്ഞമ്പലം, എറണാകുളത്ത് വളഞ്ഞമ്പലത്തിൻ്റെ അടുത്താണ്, അവിടെയാണ് വീട്.
വളഞ്ഞമ്പലത്ത്
ആ വീടിന് മുമ്പിൽ ഈ ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിലുമായ രണ്ട് സ്തൂപങ്ങളൊക്കെ
ഉണ്ട്. ആ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു.
അത് കണ്ടാൽ നമുക്ക് അറിയാം ബേബിച്ചാൻ്റെ വീടാണ്. പിന്നെ ഈ അവർക്ക് രാജന് ഒരു ഡ്രൈ ക്ലീൻ കടയുണ്ടായിരുന്നു.
ജോസ് ജംഗ്ഷനിൽ,
അതായത്
ജോസ് പ്രകാശ്, ജോസ് പ്രകാശൻസൺ.
ജോസ് ജംഗ്ഷൻ.
ഉണ്ടായിരുന്നു.
അതെ, ജോസ് പ്രകാശൻ.
അവിടെ നമ്മുടെ ജയനൊക്കെ വന്നു പോകുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, അവിടെ ശാപമോക്ഷം എന്ന പടത്തിൽ ജയസി സാറാണ് അദ്ദേഹത്തിന് ജയനെന്ന പേര് മാറ്റിയത്. അല്ല, അത് ബേബിച്ചാനാ.
പറഞ്ഞു ഇവിടെ ഇപ്പം ജോസ്
ആ
അല്ല, അത് യെസ്, അത് അറിയാം.
പ്രകാശ് സാറാന്ന് പറഞ്ഞു.
അത് ആരെന്ത് പറഞ്ഞാലും അവനെ ഖണ്ഡിക്കാൻ പോവില്ല. അതാണ് ആ മനുഷ്യൻ്റെ ക്വാളിറ്റി.
ഇല്ല ഇല്ല, ഞാനാണ് വെച്ചെന്ന് പറഞ്ഞിട്ടില്ല.
ആ ഇല്ല, പറയില്ല, പറയില്ല.
ആ, തർക്കിക്കാൻ നിൽക്കുന്നില്ല.
മാത്രം ഇനി വേറെ നോക്കണോ പിഷാരടി, ഇന്നത്തെ കാലത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ കാലത്ത് ഓപ്പോസിറ്റ് ആക്ട് ചെയ്യുന്ന അഭിനയിക്കുന്ന ആളിനെ പറ്റി പുകഴ്ത്തി പറയുന്ന ഒരു മഹാമനസ്കത ബേബിച്ചാൽ നമ്മൾ കണ്ടുപഠിക്കണം. അതായത് അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നല്ല പെർഫോം ചെയ്താലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ,
നമ്മൾ ചെയ്യണത് നിൽക്കുള്ളൂ.
നിൽക്കുള്ളൂ. അല്ലാതെ അദ്ദേഹം ഒരു ഡമ്മിയായിട്ട് നിന്നാലോ, ഞാൻ എന്തുവാ പരാക്രമം കാണിച്ചാലും അദ്ദേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറഞ്ഞാൽ അതെനിക്ക് അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ, കൂട്ടിളങ്കിളി എന്നൊരു സിനിമയിൽ ബേബിച്ചാൻ രാമൻ നായർ എന്നൊരു രാഷ്ട്രീയ നേതാവ്, മമ്മൂട്ടി RDO ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത് രാഷ്ട്രീയക്കാരന്മാർക്ക് എന്തും പ്രകടിപ്പിക്കാമല്ലോ. അതിന് എനിക്ക് ബേബിച്ചാൻ തന്നെ വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. കൂട്ടിളങ്കിളിയിൽ വിജയ മൂവീസാണ് എടുത്തത് ഞാൻ ചക്കരയമ്മയ്ക്ക് ശേഷം. അപ്പോൾ ബേബിച്ച ഈ എറണാകുളത്ത് കണയന്നൂർ താലൂക്ക് ഓഫീസിലാണ് ഇത്. അങ്ങനെ മമ്മൂട്ടിയുമായിട്ട് പുള്ളി ഇങ്ങോട്ട് ഒരു വാഗ്വാദമുണ്ട്. ആ ചോദ്യോത്തരങ്ങൾ ചോദിച്ചാൽ എന്തൊക്കെ പുള്ളിയാണ് കേരളം കണ്ടുപിടിച്ച മാതിരി ആ ബേബിച്ചാൻ്റെ ഒരു പെർഫോമൻസ്. ഇതിനകത്ത് ഇല്ല, അതിൽ ബലാത്സംഗം മറ്റൊന്നുമല്ലല്ലോ, ഒരു പൊളിറ്റീഷ്യൻ വെച്ചാൽ പൊളിറ്റീഷ്യൻ വന്നിട്ട് അപ്പം മറ്റേ മമ്മൂട്ടിക്ക് തിരിച്ച് ഡയലോഗ് പറയാം, പക്ഷെ പറയില്ല. അപ്പം അതിന് ശേഷം മമ്മൂട്ടിയെ പറ്റി പറയുകയാണ്, എൻ്റെ പൊന്നു സാജ, മമ്മൂട്ടിയുടെ ചില സൈലന്റ് നോട്ടമുണ്ടല്ലോ, അപ്പം എനിക്കങ്ങോട്ട് കത്തി ജ്വലിക്കാൻ തോന്നുവാണ്, ആവശ്യം കൊള്ളുവാണ്. ആ സത്യമായിട്ടുള്ളത്. അപ്പം അങ്ങനെ ഓപ്പോസിറ്റ് ആക്ടർ സൈലന്റ് റിയാക്ഷൻ ആയാലും മമ്മൂട്ടിയുടെ സൈലന്റ് റിയാക്ഷന് ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറഞ്ഞ് കൂട്ടുകളങ്ങനെ കണ്ടു, എപ്പോഴെങ്കിലും ഓർത്തു നോക്കൂ. അതുപോലെ ആ കാലത്തുള്ള നെല്ലിക്കോട് ഭാസ്കരേട്ടനെ പറ്റി ഉമാ ഇവിടെ ഉമാ ലോഡ്ജിൽ താമസിക്കുകയാണ് അല്ലേ, സ്വാമി ലോഡ്ജിൽ.
ആ മിശ്ര.
ഭാസ്കരനെ പറ്റി, ഭാസ്കരൻ പഴയ നാടകനാണ്, അറിയാമോ നെല്ലിക്കോട് ഭാസ്കരൻ?
പിന്നെ
അപ്പോൾ അദ്ദേഹത്തെ പറ്റി, ശങ്കരാടി ചേട്ടനെ പറ്റി, ശങ്കരാടി ചേട്ടൻ അപ്പുറത്തുണ്ട്. ഇത് ഈ കാലത്ത് ഞാൻ കണ്ടിട്ടില്ല ആരും പരസ്പരം ഇത്രയും ബഹുമാനത്തോടെ സ്നേഹത്തോടെ. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ് കേട്ടോ.
സിനിമയിലാണെങ്കിൽ ശത്രുത എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ കൊടും ശത്രുതയാണ്.
ഒരിക്കലും ഇവർ
ഈ അവസരത്തിൽ നമുക്ക് എറണാകുളംകാരൻ അല്ലെങ്കിൽ ജോസ് പ്രകാശ് സാറിന്റെ ഒക്കെ ഒരുപാട് ഒപ്പം കാണുകയും പരിചയപ്പെടുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാൾ, തിരക്കഥാകൃത്ത്, നിരവധി സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള SN Swami sir Jose Prakash സാറിനെ ഓർക്കുന്നു.
എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുമാർ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് അവസാനം ഒന്നുമില്ലാത്തവരായി പോയിട്ടുണ്ട്. ജോസ് പ്രകാശ് അങ്ങനെയല്ല. തൻ്റെ ജോലി, അതിൽ നിന്നുള്ള സമ്പാദ്യം അദ്ദേഹം കൃത്യമായി മുടക്കി മക്കൾക്ക് വേണ്ടി അദ്ദേഹം ശരിക്കും ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഉപയോഗിച്ചു. അതുകൊണ്ട് അവരിന്ന് വളരെ പ്രോസ്പെരിറ്റിയിലാണ് ജോസിൻ്റെ മക്കൾ രണ്ടുപേരും. അപ്പോൾ ഈ ജോസ് പ്രകാശിൻ്റെ വിഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സിനിമയിലെ വില്ലനോ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ പോട്ടെ, പക്ഷെ ജീവിതത്തിൽ അദ്ദേഹം ശരിക്കും നല്ല ഹീറോ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഈ പറയണ പോലെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിനെ ഓർക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, ബേബിയേട്ടൻ എന്നൊക്കെ പറഞ്ഞ. കാരണം വെച്ചാൽ അതിന് ഏറ്റവും പ്രധാനം അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യത്യസ്തമായ സ്ലാങ്ങും ബോഡി ലാംഗ്വേജും ഇതൊക്കെയാണ്. ജോസ് പ്രകാശിനെ ആരും മറക്കില്ല അങ്ങനെ വരും. അപ്പൊ ഈ ഒരുപാട് പേർക്ക് അദ്ദേഹം എക്സാമ്പിൾ ആവേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങളൊക്കെ ഒരുപാട് പേർക്ക് പ്രവർത്തികളാകേണ്ടതാണ്.
അത് കറക്റ്റാണ്.
നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി പറഞ്ഞില്ല. അപ്പോൾ ഉപഹാരം ഷൂട്ടിങ് ബേബിച്ചൻ്റെ വീട്ടിലാണ്. രാജന മകനാണ് പ്രൊഡ്യൂസർ, പ്രകാശ് മൂവി ടോൺ. അപ്പോൾ ഊണ് നമുക്ക് പ്രൊഡക്ഷനിൽ നല്ല ചാപ്പാടാണ് അവിടെ രാജൻ അറിയുന്നത്, ബെസ്റ്റ് ഫുഡാണ്. എങ്കിലും ബേബിച്ചായനുണ്ടെങ്കിൽ ബേബിച്ചായനും ഞാനും പിന്നെ രാജൻ പിന്നെ ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ ആയിട്ട് മിക്കവാറും പ്രൊഡക്ഷൻ ചാപ്പാടായിരിക്കും അടിക്കുക, അവിടെ നിന്ന് ഫുഡ് കഴിക്കുക. അപ്പോഴായി ഞാൻ പറഞ്ഞ മുളകിട്ട മീൻകറി ഉണ്ടല്ലോ കോട്ടയംകാരുടെ, ഓ എന്നാ സ്വാദാണ് അത്. സത്യം പറഞ്ഞാൽ ഞാൻ എന്നാന്നുള്ളത് ഞാനൊരു തിരുവനന്തപുരത്തുകാരനാണ് കേട്ടോ, ഈ തിരുവനന്തപുരത്തുകാരനാണ്.
ആ വാക്കാ.
എന്നിട്ട് പോലും അച്ഛനെ കുറിച്ച് ഓർത്തപ്പം എനിക്ക് എന്നാ സ്വാദാ എന്ന് പറഞ്ഞാൽ നേരത്തെ പുള്ളി പറഞ്ഞ മാതിരി അമ്മച്ചിര ഫുഡ്, ഓ അത്.
അല്ല, നല്ല കുക്കായിരുന്നു ചേച്ചി.